കൂടെ നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ ജവാന്മാര്, നമ്മുടെ മിലിറ്ററി വളരെ എന്തിനും തയ്യാറായിട്ട് രാജ്യത്തെ സംരക്ഷിക്കുവാൻ, നമ്മളൊക്കെയും സമാധാനമായിട്ട് ഉറങ്ങുവാൻ വേണ്ടി ജവാന്മാര് അവരുടെ ഉറക്കളച്ചുകൊണ്ട് അവർ ഈ നാടിനു വേണ്ടി ജാഗരൂകരായിരിക്കുകയും പോരാടുകയുമാണല്ലോ ദൈവജനമേ. അതുകൊണ്ട് നമുക്ക് സമാധാനത്തിന്റെ ഉറക്കം കിട്ടാൻ അവർക്ക് മനസ്സിൽ വളരെയേറെ ആശങ്ക സ്വാഭാവികമായി ഉണ്ടെങ്കിലും സദാ ജാഗരൂകരായിട്ട് അവര് ഉറക്കളയ്ക്കുക. പലരും മരിച്ചു. നമ്മൾ ജീവിക്കാൻ വേണ്ടി അവര് മരിക്കുകയാണ്. അതിർത്തികളിലും അല്ലാതെയുമുള്ള പട്ടാളംകാര്, ജവാന്മാര്, മിലിറ്ററി, അവര് നമ്മൾ സമാധാനത്തിൽ ജീവിക്കാൻ, നമ്മുടെ ജീവൻ നിലനിർത്താൻ അവരവരുടെ ജീവനെ ബലി കഴിക്കുന്നു എന്നുള്ളതാണ് ജവാന്മാര്, മിലിറ്ററിയെ കുറിച്ച് നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഒരു വലിയ പ്രയാസമേറിയ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകും നമ്മുടെ പല ജവാന്മാര്, അതോടൊപ്പം തന്നെ മറ്റ് നിഷ്കളങ്കരായ ആളുകളുമൊക്കെ കൊല്ലപ്പെട്ട സാഹചര്യങ്ങളിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.